ഹലോ, ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന അതിശക്തമായ ഒരാശയത്തെക്കുറിച്ചാണ്. ഇത് ഒരുപാട് പേരുടെ ജീവിതം മാറ്റിയ ഒരു രഹസ്യമാണ്. സമ്പത്ത്, ആരോഗ്യം, സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നിങ്ങൾക്ക് ആകർഷിക്കാവുന്നതാണ്. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. What is law of attraction? Law of attraction എന്നത് നമ്മുടെ ചിന്തകളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ആകർഷിക്കുന്നതും നമ്മുടെ മനസ്സിൽ പതിവായി വരുന്ന ചിന്തകൾ അതത് അനുഭവങ്ങളെയും ആളുകളെയും നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. എന്താലോചിക്കുന്നുവോ അതാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഉദാഹരണം, നിങ്ങൾ സ്ഥിരമായി എനിക്ക് പണം വേണ്ട എന്ന ചിന്തയിൽ കഴിയുന്നുവെങ്കിൽ മനസ്സ് കേൾക്കുന്നത് പണം കുറവാണ്, അതിനാൽ കുറവ് തന്നെയാണ് വീണ്ടും വീണ്ടും ആകർഷിക്കുന്നത്. അതിനു പകരം നിങ്ങൾ ചിന്തിക്കണം, എനിക്ക് ധാരാളം സമ്പത്തുണ്ടാകുന്നു, എനിക്ക് ധനമെത്തുന്നു എന്ന രീതിയിൽ. ഇത് മാത്രം മതിയാവില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തെ നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായി കാണണം. വിഷ്വലൈസേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, പോസിറ്റീവ് അഫർമേഷൻ എന്നിവ ഇതിൻ്റെ ഭാഗങ്ങളാണ്. നിങ്ങൾ എന്താണ് ആകർഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ചാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ലോ ഓഫ് അട്രാക്ഷൻ ഒരു മാജിക് അല്ല, പക്ഷേ അത് മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ചുള്ള ഒരു വിജയ മന്ത്രമാണ്. നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് തന്നെ രൂപപ്പെടുത്താം. ഇതെങ്ങനെ നടപ്പിലാക്കാം? കൂടുതൽ കാര്യങ്ങൾ, വീഡിയോകൾ, അനുഭവങ്ങൾ എല്ലാം ഈ ചാനലിൽ വരും. നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇനി വരുന്ന വീഡിയോക്കായി കാത്തിരിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിശ്ചയമായി ആകർഷിക്കട്ടെ. Thank you for watching.